ആലപ്പുഴയിലേക്ക് ഒരു യാത്ര പോയതാണ്. ബാച്ചുകാരുമൊത്താണ് ഈ ഒരു യാത്ര ഞാൻ ആസ്വദിക്കുന്നത്. ഏറെ നാൾക്ക് ശേഷമാണ് കേരളത്തിൽ വന്നതിന് ശേഷമുള്ള ആദ്യ യാത്ര ഞങ്ങൾ നടത്തിയത്. ഈ ഒരു അവസരത്തിലാണ് ആലപ്പുഴ ബീച്ച് ഭാഗത്തായിട്ട് നടത്തപ്പെടുന്ന വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് കാണുവാൻ ഇടവന്നത്. ഞാനത് എന്റെ ക്യാമറയിൽ ഒന്ന് ഒപ്പിയെടുക്കുകയാണ്. ആലപ്പുഴ ബീച്ച് പോലും എത്രമാത്രം വളർച്ച പ്രാപിച്ചു എന്നുള്ള കാര്യം ഈ ഒരു പാരാഗ്ലൈഡിംഗ് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചു പോവുകയായിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എളുപ്പത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്ന ഒരു ബീച്ചാണ് ആലപ്പുഴ ബീച്ച്. അവിടെ ഇത്തരത്തിൽ ഒത്തിരിയേറെ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഉണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞു കഴിയുമ്പോൾ ഏത് പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ സാധിക്കുന്ന രീതിയിൽ ഇന്ന് ഈ ഒരു ബീച്ച് വളർച്ച പ്രാപിച്ചിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ഈ ഒരു ആലപ്പുഴ ബീച്ചിൽ വന്നിരിക്കുന്ന വലിയൊരു മാറ്റം ഞാൻ നോക്കിക്കാണുകയാണ്. ബീച്ച് വളരെ ശാന്തമായിട്ട് ഇന്നും തുടരുകയാണ്. മനോഹരമായ കാഴ്ച വീണ്ടും കാണുവാൻ സാധിച്ചിരിക്കുന്നു.